നമസ്കാരം സുഹൃത്തുക്കളെ, trivandrum pulse പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തലസ്ഥാനത്തിന്റെ വികസനത്തിൽ സുപ്രധാനമായ പങ്ക് വഹിക്കുന്ന വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡിന്റെ കാര്യത്തിൽ തീരുമാനം വൈകുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകളിൽ കാണുന്നത്. 2024 മാർച്ച് 22-ന് കേരള കൗമുദി ദിനപത്രത്തിൽ വന്ന വാർത്ത ഇപ്രകാരമാണ്. സർവീസ് റോഡിന്റെ കാര്യത്തിൽ ചിലവ് വഹിക്കുന്നതിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുകൂലമായ പ്രതികരണം വൈകുകയാണ്. ഭൂമി ഏറ്റെടുക്കലിന്റെ 25% വഹിക്കാമെന്ന് കേരളം നേരത്തെ അറിയിച്ചിരുന്നു. ആദ്യം 50% എന്നായിരുന്നു സംസ്ഥാനത്തിന്റെ ഉടമ്പടി. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് നിർമ്മാണ ചെലവിന്റെ കാര്യത്തിൽ ഇപ്പോൾ കാലതാമസം സൃഷ്ടിച്ചിരിക്കുന്നത്. 477 കോടിയാണ് സർവീസ് റോഡിനായി ചിലവിടേണ്ടത്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതിനാൽ ഇനി എന്തായാലും കേന്ദ്രത്തിൽ പുതിയ സർക്കാർ വന്ന ശേഷം മാത്രമേ തീരുമാനം ഉണ്ടാകുവാൻ സാധ്യതയുള്ളൂ. റിംഗ് റോഡിനൊപ്പം ഉണ്ടാകുന്ന ടൗൺഷിപ്പുകളിലും വ്യവസായ പാർക്കുകളിലും ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോറിലും വലിയ പ്രതീക്ഷയാണ് തലസ്ഥാനം മുന്നോട്ട് വയ്ക്കുന്നത്. 1600 കോടിയാണ് മൊത്തം നിർമ്മാണ ചെലവ്. ഭൂമി ഏറ്റെടുക്കുവാൻ 930 കോടിയും ചിലവുണ്ട്. സംസ്ഥാനം GST ഒഴിവാക്കുന്നത് വഴി 211 കോടിയും റോയൽറ്റി ഒഴിവാക്കുന്നത് വഴി 11 കോടിയും സർവീസ് റോഡ് നിർമ്മാണത്തിന് 477 കോടിയും. ഇതൊക്കെയാണ് ഇപ്പോൾ സംസ്ഥാനത്തിന് ബാധ്യതയായി മാറിയിരിക്കുന്നത്. 2019-ലാണ് ഔട്ടർ റിംഗ് റോഡിന് സംസ്ഥാന സർക്കാർ അംഗീകാരം നൽകിയത്. ഇനി 2024 മാർച്ച് 12-ന് ടൈംസ് ഓഫ് ഇന്ത്യയിലും ഇതിനെപ്പറ്റിയൊരു വാർത്ത വന്നിരുന്നു. അതിലും ഇലക്ഷന് ശേഷം മാത്രമേ തീരുമാനമുണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. ഔട്ടർ റിംഗ് റോഡിന്റെ ഭൂമി ഏറ്റെടുക്കലിന്റെ 40% പ്രാരംഭ നടപടികൾ ഇതുവരെ പൂർത്തിയായി കഴിഞ്ഞു. 11 വില്ലേജുകളിൽ 3D നോട്ടിഫിക്കേഷനും പ്രസിദ്ധീകരിച്ചിരുന്നു. ഭൂമി പൂർണ്ണമായും നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ കയ്യിലെത്തിയാലേ പണി തുടങ്ങുവാൻ സാധിക്കുകയുള്ളൂ. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി 6 മാസം മുൻപ് മുഖ്യമന്ത്രി കേന്ദ്രമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. 45 മീറ്ററിൽ നിന്നും 60 മീറ്ററാക്കി വീതി കൂട്ടണമെന്നും സംസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ 30 മീറ്റർ വീതിയിൽ പ്രധാന റോഡും ഇരുവശത്തും 7.5 മീറ്റർ സർവീസ് റോഡും ഉൾപ്പെടെയാണ് ഇപ്പോൾ നിർമ്മാണം നടത്തുവാൻ കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്. 2024 മാർച്ച് 11-ന് മാതൃഭൂമിയിൽ വന്ന വാർത്തയിൽ ഔട്ടർ റിംഗ് റോഡ് ഉൾപ്പെടെ 3 പ്രധാന പദ്ധതികളുടെ DPR റദ്ദാക്കിയെന്ന് പ്രസിദ്ധീകരിച്ചിരുന്നു. നിലവിലെ കരാർ ഒഴിവാക്കി പുതിയ തീരുമാനത്തിനനുസരിച്ച് കരാർ നൽകുവാനാണ് കേന്ദ്രത്തിന്റെ തീരുമാനം. റോഡ് നിർമ്മാണവുമായ ചിലവിന്റെ കാര്യത്തിൽ സംസ്ഥാനത്തെ പഴിച്ച് കേന്ദ്രവും കേന്ദ്രത്തിന്റെ തീരുമാനം കാത്ത് സംസ്ഥാനവും നിൽക്കുകയാണ്. പത്രമാധ്യമങ്ങളിൽ പല വ്യത്യസ്ത വാർത്തകളും വന്നുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽപ്പെട്ട് സ്ഥലം വിട്ടു നൽകിയവർ നഷ്ടപരിഹാരം ലഭിക്കാതെ ദുരിതത്തിലുമായി തീർന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും ഇലക്ഷൻ കഴിഞ്ഞ ശേഷം മാത്രമേ പുതിയ തീരുമാനമുണ്ടാകൂ എന്ന കാര്യം ഇതോടെ ഉറപ്പായിരിക്കുകയാണ്. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് ഒരു ശുഭവാർത്തയ്ക്കായി കാത്തിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ thiruvananthapuram ത്തെ മറ്റൊരു വിശേഷവും കാഴ്ചയുമായി വീണ്ടും കാണാം.